എൻ്റെ പേര് ബിന്ദു സിറിയക്ക്. ഞാൻ പൊൻകുന്നം സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാൻ 2019 ആദ്യമായി ഉടമ്പടി ഇവിടെ വന്നെടുത്തത്. ഉടമ്പടി എടുത്ത് കുറേ നാൾ കഴിയുന്നതിന് മുമ്പേ അമ്മയ്ക്ക് പെട്ടെന്നൊരു വയറിനകത്തൊരു അസുഖം വരികയും പെട്ടെന്ന് തന്നെ കാരിത്താസിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞത് എക്സ്റേക്ക് ശേഷം അമ്മയുടെ കുടലിൻ്റെ അവിടെ എന്തോ ഒരു ദ്വാരം പോലെ ഉണ്ട്, അത് ഒരു സർജറി ചെയ്യണമെന്നാണ്. ഇപ്പോൾ തന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളതിനാൽ നിങ്ങൾ മെഡിക്കൽ കോളേജിലേക്ക് പോയിക്കോളൂ എന്നാണ് പറഞ്ഞത്. പക്ഷേ എനിക്ക് പേടിയായതുകൊണ്ട് ഞാൻ പോയില്ല. ഞാൻ അവിടെ നിന്ന് അമ്മയോട് പ്രാർത്ഥിച്ചു. എന്നിട്ട് ഒരു സ്കാനിങ്ങും കൂടെ ഉണ്ട്, അതും കൂടെ നോക്കിയിട്ട് പറയാം എന്നാണ് അവർ പറഞ്ഞത്. പിന്നെ അടുത്ത സ്കാനിങ് രാത്രി തന്നെ ചെയ്തപ്പോൾ ആ സ്കാനിങ്ങിനകത്ത് ഡോക്ടർ പറഞ്ഞത് ഇപ്പോൾ മുമ്പേ കണ്ടതൊന്നും കാണുന്നില്ല, അതിനാൽ നിങ്ങൾക്ക് ഇവിടെ തന്നെ ചികിത്സ കിട്ടുമെന്ന് പറഞ്ഞ് അവിടെ തന്നെ ഞങ്ങൾ ഒരാഴ്ച കിടന്ന് കുറവായി പോരുകയും ചെയ്തു. അതിനുശേഷം എനിക്കിവിടെ വന്ന് സാക്ഷ്യം പറയാൻ പറ്റിയില്ല, കോവിഡ് കാരണം. അത് കഴിഞ്ഞ് 2022 നവംബർ മാസത്തിൽ അമ്മയ്ക്ക് വീണ്ടും ഒരു പനി വരികയും പെട്ടെന്ന് തല കറങ്ങി വീണു. പിന്നെ ഉടനെ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ പ്രഷർ പെട്ടെന്ന് താഴുകയും ചെയ്തു. അത് ഇങ്ങനെ തുടർച്ചയായി വന്നത് മൂലം ഡോക്ടറെ വീണ്ടും അമ്മച്ചിക്ക് ഒരു ഹാർട്ട് രോഗിയും കൂടെ ആയിരുന്നു, ഒരു ബ്ലോക്കുണ്ട്, ഗുളിക കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഡോക്ടർ ഇതെല്ലാം വിവരമെല്ലാം കേട്ട് കഴിഞ്ഞ് ഒന്നുകൂടെ സ്കാൻ ചെയ്ത് നോക്കിയപ്പം അമ്മയുടെ ഹാർട്ടിൻ്റെ മെയിൻ അറയ്ക്കുള്ളിൽ ഒരു സിസ്റ്റ് ഉണ്ടെന്നും അത് അറയിൽ വന്ന് നിൽക്കുന്ന ആ അറ മൂടുന്ന സമയത്ത് ആണ് അമ്മ ബ്ലഡ് പോകാൻ കഴിയാതെ വരുമ്പോഴാണ് അമ്മ തല കറങ്ങി വീഴുന്നതെന്നും അതിന് മെയിനായിട്ടുള്ളൊരു സർജറി വേണമെന്നുമാണ് ഡോക്ടർ പറഞ്ഞത്. പ്രായം ഇത്രയുള്ളതിനാൽ അത് ഇച്ചിരി ക്രിട്ടിക്കലാണ്, എങ്കിലും ശ്രമിക്കാമെന്ന് പറഞ്ഞു. എനിക്ക് അന്നേരം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ ഞാനിവിടെ വന്ന് അമ്മച്ചിയെ കൊണ്ട് സാക്ഷ്യം പറഞ്ഞോളാം, അമ്മ ഇനി അത് ആ സിസ്റ്റിനെ എടുത്ത് കളയണമേ എന്ന് ഞാൻ കരഞ്ഞപേക്ഷിച്ചു. എനിക്ക് എൻ്റെ മോക്കും അമ്മ മാത്രമേ ഉള്ളൂ, എൻ്റെ ഭർത്താവ് ഒരു അപകടത്തിൽ മരിച്ചു പോയതാണ്, അതുകൊണ്ട് ഞങ്ങളെ അനാഥരായിട്ട് വിടല്ലേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ ഒരാഴ്ച കഴിഞ്ഞപ്പം വേറെ പല സ്കാനിങ്ങും ചെയ്തപ്പോഴെല്ലാം അതിൻ്റെ ആ സിസ്റ്റിൻ്റെ വലിപ്പം കൂടി വരികയാണ്, സർജറി അല്ലാതെ യാതൊരു നിവൃത്തിയില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. മരുന്ന് കൊണ്ട് മാറുകയില്ലെന്ന് പറഞ്ഞു. അതിനുശേഷം ഞാൻ വീണ്ടും പ്രാർത്ഥിച്ചു. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇവിടെ വരും, പ്രാർത്ഥിക്കും. 3 മാസം കൂടുമ്പോഴേ പിന്നെ പിന്നെ വരുന്നേ. അങ്ങനെ വന്ന് പ്രാർത്ഥിച്ചു. മാതാവിനോട് ഞാൻ പറഞ്ഞു. ഒടുവിൽ മെഡിക്കൽ കോളേജിൽ പോയി ഒരു കാർഡിക് MRI ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞു. അത് വലിയൊരു സ്കാൻ, അതിലൂടെ മാത്രമേ ബാക്കി പറയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അത് ഞങ്ങൾ അതുപോലെ തന്നെ അമ്മയോട് പ്രാർത്ഥിക്കുകയും എല്ലാം ചെയ്തിട്ട് ഞങ്ങൾ വീണ്ടും കാർഡിക് MRI ചെയ്തു. കാർഡിക് MRI ചെയ്ത ശേഷം ഒരു മാസം കഴിഞ്ഞാണ് ഞങ്ങൾക്ക് ഡോക്ടറെ കാണാൻ പറ്റിയത്. അങ്ങ് ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ ആ പേപ്പർ വായിച്ച ശേഷം ഒന്നും മിണ്ടാതെ ഇങ്ങനെ കുനിഞ്ഞിരുന്നു. അത് ഞാൻ ഓർത്ത് ഏതാണ്ട് വലിയ കൂടിയോ ഡോക്ടറെ, എന്താന്ന് ചോദിച്ചപ്പം ഡോക്ടർ എന്നെ മുഖത്തോട് നോക്കി പറഞ്ഞു, ആ സിസ്റ്റം അവിടെ കാണുന്നില്ല, അത് മാറിപ്പോയി, ഇനി ഒന്നും ചെയ്യാനില്ല, അമ്മച്ചിക്ക് ഗുളികയൊന്നും വേണ്ട, സാധാരണ പോലെ ജോലി ചെയ്ത് ജീവിക്കാമെന്ന് പറഞ്ഞു. അത് എൻ്റെ അമ്മയുടെ വലിയ അനുഗ്രഹം. ഈ അൾത്താരയുടെ മുമ്പിൽ എൻ്റെ അമ്മയെ ഞാൻ കൊണ്ടു നിർത്തിക്കൊള്ളാമെന്ന് ഞാൻ അന്ന് തന്നെ സാക്ഷ്യം ചെയ്തു. അന്ന് അതിനുശേഷം അമ്മയ്ക്ക് നടക്കാൻ വയ്യാത്തത് മൂലം അമ്മയും കൊണ്ട് ഞാൻ വരാൻ പറ്റിയില്ല. പിന്നെ ഇന്നാണ് എനിക്ക് വരാൻ പറ്റിയത്. ഇതിലൂടെ അത് തന്നെയല്ല, എൻ്റെ മോള് +2 പരീക്ഷ എഴുതി പാസ്സാകാനായിട്ട് നമുക്ക് 10ാം ക്ലാസ്സിൽ CBSE പഠിച്ചു. അവൾക്ക് മാർക്ക് കുറവ്, 89% അവർക്ക് ഒരിടത്തും കിട്ടിയില്ല. അത് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ പ്രാർത്ഥന മൂലം ഞങ്ങൾക്ക് സ്റ്റേറ്റിൽ തന്നെ കിട്ടി. അതിപ്പോൾ +2 പാസ്സായപ്പോഴും നല്ല മാർക്ക് മേടിക്കാനും സാധിച്ചു. അതെല്ലാം അമ്മയുടെ അനുഗ്രഹമാണ്. പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാൻ പേപ്പറിൽ പത്രം കൊണ്ട് വീടുകളിൽ കൊടുക്കും, അല്ലാതെ മോളുടെ കൈ സ്കൂളിൽ കൊണ്ട് കൊടുത്തു വിടുന്നുണ്ട്. പിന്നെ കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുന്ന എന്നാലാവുന്ന വിധം സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ളവർക്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ അടുത്തുള്ള ആകാശപ്പറവയിൽ അവർക്ക് ഒരു നേരത്തെ ഭക്ഷണം 10-25 പേരുണ്ട്, അവർക്ക് ഒരു നേരത്തെ ഭക്ഷണം ഞാൻ കൊണ്ട് കൊടുക്കുന്നുണ്ട്, എന്നെ സാധിക്കുന്ന പോലെയൊക്കെ. അതുപോലെ ചെറിയ ചെറിയ സഹായ കാരുണ്യ പ്രവൃത്തികൾ ഞാൻ ചെയ്യുന്നു. ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് അമ്മയ്ക്കും തിരുക്കുമാരനും 1000 കോടി നന്ദി പറയുന്നു.
ലൂക്ക 1:49 എന്നെ ശക്തനാക്കുന്നവനിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കും. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. ഈ അമ്മച്ചിയുടെ രോഗസൗഖ്യത്തെക്കുറിച്ചാണ് നാം കേട്ടത്. തൻ്റെ ഓപ്പറേഷൻ എങ്ങനെ മാറിക്കിട്ടുന്നു എന്നും സിസ്റ്റ് അവിടെ മെയിനായിട്ടുള്ള ഹാർട്ടിൻ്റെ ഒരു ഹാർട്ടിനോടടുത്തുള്ള ഒരു സിസ്റ്റ് വന്നതും ആ സിസ്റ്റ് മാറില്ല, അത് മാറാൻ യാതൊരു ചാൻസുമില്ല എന്നൊക്കെ പറഞ്ഞ് ഓപ്പറേഷൻ പറയുമ്പോൾ പിന്നീട് എങ്ങനെയാണ് ഇവർക്ക് നെക്സ്റ്റ് സ്കാനിങ്ങിലൊക്കെ ആ സിസ്റ്റ് അവിടെ ഇല്ല എന്നുള്ള രീതിയിൽ ഡോക്ടേഴ്സ് തന്നെ പറഞ്ഞു വിടുന്നു എന്നുള്ള സാക്ഷ്യമാണ് നാം കേട്ടത്. നമ്മുടെ കാര്യത്തിൽ കർത്താവ് എത്രമാത്രം കരുതലുള്ളവനാണ്, താല്പര്യമുള്ളവനാണ്. അതായത് നാം വിശ്വസ്തയോടെ അവിടുത്തെ വിളിച്ചപേക്ഷിക്കുമ്പോൾ തിരുവചനം അരുളി ചെയ്യുന്നു, നാം അവിശ്വസ്തരായിരുന്നാലും കർത്താവ് വിശ്വസ്തനായിരിക്കുമെന്ന്. ഇന്ന് ഈ അമ്മച്ചിയെയും കൊണ്ട് ഈ അൾത്താരയിൽ കയറി നിന്ന് ഈ സാക്ഷ്യം പറയുമ്പോൾ ഈ മകള് തനിക്ക് തൻ്റെ പരിമിതമായ ചുറ്റുപാടുകളിൽ താൻ എങ്ങനെയൊക്കെ കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുന്നു, മറ്റുള്ളവരെ എങ്ങനെ സഹായിക്കുന്നു, അങ്ങനെ താൻ തന്നെ മറ്റുള്ളവർക്കൊരു സഹായമായി മാറുവാൻ ശ്രമിക്കുമ്പോൾ ഈ മകളുടെ കുടുംബത്തിലേക്ക് അമ്മ രോഗസൗഖ്യങ്ങളാകാം. അല്ലെങ്കിൽ നമ്മിൽ പലരും ഇവിടെ ഇരിക്കുമ്പോൾ നമുക്കത് ജോലിയിലെ തടസ്സങ്ങളാകാം, കടബാധ്യതകളാകാം. എന്തു തന്നെയായിരുന്നാലും അതൊക്കെ കർത്താവിൻ്റെ കയ്യിലുണ്ട്. നമ്മെക്കുറിച്ചുള്ള ഒരു തീരുമാനം കർത്താവിൻ്റെ കയ്യിലുണ്ട്. അതിൻ്റെ തക്കതായ സമയത്ത് ദൈവം അത് നമുക്ക് നടത്തിത്തരും. നാം തന്നെ വിശുദ്ധീകരിക്കപ്പെട്ട് ഒരു ജീവിതം നയിക്കുകയാണ് വേണ്ടത്. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ മഹത്വപ്പെടുത്താം, ആരാധിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.